കളക്ഷന്റെയും കോണ്ടന്റിന്റെയും ഒക്കെ കാര്യത്തിൽ മലയാള സിനിമകൾ ബഹുദൂരം മുന്നിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതര ഭാഷാ സിനിമാ പ്രേമികളെ പോലും തിയേറ്ററുകളിലേക്ക് മലയാള സിനിമ ക്ഷണിക്കുന്നുണ്ട്. ക്വാളിറ്റിയിലും കോണ്ടന്റിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് തന്നെയാണ് ഇതിനുള്ള കാരണം. അങ്ങനെ മറ്റ് ഇൻഡസ്ട്രികളോട് കിടപിടിക്കുന്ന മേഖലയായി മാറിയിട്ടുണ്ട് മലയാള സിനിമ ഇപ്പോൾ. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം തുടങ്ങിയ സിനിമകൾക്ക് വലിയ കളക്ഷനാണ് ലഭിക്കുന്നത്. മുൻപൊക്കെ ബോക്സ് ഓഫീസ് എന്നാൽ ബോളിവുഡ് സിനിമകളെന്നായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കാലവും മാറിയിട്ടുണ്ട്. ബോളിവുഡ് സിനിമകളോടും കിടപിടിക്കുകയാണ് മലയാളം എന്നത് ഏറെ പ്രധാനമാണ്. ടിക്കറ്റ് ബുക്കിംഗിലും വൻ മുന്നേറ്റം തന്നെയാണ് മലയാള സിനിമകൾ നടത്തുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റുപോയ ടിക്കറ്റ് വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോയിലെ കണക്കാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ Guruvayoor Ambalanadayilലാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. Prithviraj ഉം ബേസിൽ ജോസഫും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിന്റെ 92,000 ടിക്കറ്റുകളാണ് ഇതിനോടകം 24 മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത്. ബോക്സ് ഓഫീസിൽ 50 കോടിക്ക് മേലും ചിത്രം നേടിക്കഴിഞ്ഞു. 5 ദിവസം കൊണ്ടാണ് ചിത്രം 50 കോടി ക്ലബിലെത്തിയത്. രണ്ടാം സ്ഥാനത്ത് മലയാളത്തിന്റെ പ്രിയനടൻ Mammootty നായകനായി എത്തിയ ടർബോയാണ്. റിലീസിന് മുൻപാണ് ബുക്ക് മൈ ഷോയിൽ ടർബോ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്. 27,000 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. നാളെയാണ് ടർബോ തിയേറ്ററുകളിലെത്തുന്നത്. റിലീസ് ദിവസമായ നാളെ മികച്ച മൗത്ത് പബ്ലിസിറ്റി കൂടി ലഭിച്ചാൽ മലയാളത്തിന്റെ അടുത്ത 100 കോടി ചിത്രമാകും ടർബോ. ശ്രീകാന്ത് എന്ന ബോളിവുഡ് ചിത്രമാണ് മൂന്നാമതുള്ളത്. 24,000 ടിക്കറ്റുകളാണ് ശ്രീകാന്ത് എന്ന ചിത്രത്തിന്റേതായി വിറ്റുപോയത്. മെയ് 10-നാണ് ചിത്രം റിലീസ് ചെയ്തത്. നാലാം സ്ഥാനത്തുള്ള cinema Kingdom of the Planet of the Apes ആണ്. 10,000 ടിക്കറ്റുകളാണ് ഈ ഹോളിവുഡ് സിനിമയുടേതായി വിറ്റഴിഞ്ഞത്. അരൺമണി 4 9,000 ടിക്കറ്റുകളും the Garfield 6,000 ടിക്കറ്റുകളും സ്റ്റാർ 5,000 ടിക്കറ്റുകളും ഇന്ത്യൻ ആൻഡ് കിങ് 5,000 ടിക്കറ്റുകളും മാഡ് മാക്സ് ഫ്യൂരിയസ് 5,000 ടിക്കറ്റുകളുമാണ് മറ്റ് സ്ഥാനങ്ങളിലുള്ള സിനിമ ടിക്കറ്റ് ബുക്കിംഗുകളുടെ വിവരങ്ങൾ. ഇതിൽ Mad Max Furious pre sale booking ആണ്. അതേസമയം ടർബോ നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ടർബോ സിനിമയുടെ പ്രീസെയിൽ ബിസിനസ്സിൽ നിന്നും 2.5 കോടിയിലേറെ രൂപയാണ് ഇതുവരെയായി ലഭിച്ചിട്ടുള്ളത്. ഭീഷ്മപർവത്തിന്റെ റെക്കോർഡാണ് പുതിയ ചിത്രം തിരുത്തിയത്. കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് അതിവേഗമാണ് കുതിക്കുന്നത്. ഓരോ നിമിഷം കഴിയുന്തോറും ബുക്കിംഗ് അതിവേഗത്തിൽ നടക്കുന്നു. UKയിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ടർബോയുടെ തേരോട്ടം. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായും ടർബോ മാറിയിട്ടുണ്ട്. കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിൽ ടർബോ എത്തും. 2 മണിക്കൂർ 32 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ട്രെയിലർ വൻ ആവേശമായിരുന്നു ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ഉണ്ടാക്കിയത്. Mammootty കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. കന്നഡ താരം രാജ്ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ആക്ഷനേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ടർബോ ഒരുക്കിയിട്ടുള്ളത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ് നിർവഹിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.